ഇന്ന് ഞാൻ നോക്കുന്നത് താങ്കളുടെ പേഴ്സന്റെ എനർജി മാത്രമാണ്, വേറെ ഒന്നും നോക്കുന്നില്ല. പിന്നെ താങ്കളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ താങ്കളുടെ ക്യാരക്ടർ ഞാൻ വിട്ടുതരാവുന്നതാണ്. താങ്കളുടെ ഡേറ്റ് ഓഫ് ബർത്തും വാട്സപ്പ് നമ്പരും ഇവിടെ കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ താങ്കളുടെ ക്യാരക്ടർ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കാൻ പോകുന്നത് താങ്കളുടെ പേഴ്സന്റെ എനർജി മാത്രമാണ്. എന്ത് താങ്കളുടെ പേഴ്സന്റെ എനർജി, താങ്കളുടെ പേഴ്സൺ താങ്കളുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, അതിന്റെ ഫ്യൂച്ചർ എന്താണ്, എന്ത് ഔട്ട്കം പ്രതീക്ഷിക്കാൻ നിയർ ഫ്യൂച്ചർ. ഓക്കെ, ഇങ്ങനെ കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കാം എന്താണ് താങ്കളുടെ പേഴ്സന്റെ എനർജി നോക്കാം. ഒന്നാമത്തെ കാർഡ് എടുക്കാം. The world, the karmic സിറ്റുവേഷനാണ്. അതായത് മേജർ അർക്കാന കാർഡാണ്. കണ്ടറിയത് മേജർ അർക്കാന കാർഡെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. The world എന്ന് പറഞ്ഞാൽ കംപ്ലീഷനാണ്, പൂർത്തീകരണമാണ്. ഹിയർ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ വ്യക്തി താങ്കളുടെ പഴയ കാർമിക് ബന്ധത്തിൽ നിന്നും വിട്ട് പോരുന്നിട്ടാണ് കാണുന്നത്. അതായത് പഴയ കർമ്മങ്ങളിലൊക്കെ കണക്ഷനായി കണക്ട് ചെയ്ത് എന്തോ നിന്നിരുന്ന സമയമായിരുന്നു, നിന്നിരുന്നു. അതൊരു ബന്ധനത്തിലായിരുന്നു. അവിടെ നിന്നും തീർച്ചയായിട്ടും അത് ആ പാസ്റ്റിക് ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ പഴയ കാര്യത്തിൽ നിന്നും പുതിയതിലേക്ക് കടന്നു, അതായത് പഴയ കാർമികത്തിൽ നിന്നും പുതിയതിലേക്ക് ആ വ്യക്തി പോകുന്നതായിട്ടാണ് കാണുന്നത്. അവർ കംപ്ലീഷനായിട്ടാണ് കാണുന്നത്. പിന്നെ എന്താണ് താങ്കളോടുള്ള എനർജി എന്ന് ചോദിച്ചപ്പോൾ ഫോർ ഓഫ് വാൺസ് ആണ്. ഫോർ ഓഫ് ഇവിടെ വാൺസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇതിപ്പോൾ ഒരു മൈനർ അർക്കാന കാർഡാണ്. ഈ വാൺസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അഭിനിവേശം, അതുപോലെ തന്നെ മുന്നോട്ടുള്ള കുതിപ്പ്, ഇതൊക്കെയാണ്. അതുപോലെ വാണ്ടിന്റെ മീനിങ് വെച്ചാൽ ഫയറാണ്, എപ്പോഴും പുതിയ ഒരു ആവേശമാണ്. അതായത് ഇവിടെ കാണുന്നത് ഫോർ ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വിജയം, അതായത് ഒരു ഫാമിലി ലൈഫ്. അപ്പോൾ താങ്കളുടെ പേഴ്സൺ താങ്കളുടെ കാണുന്നത് ഒരു ഫാമിലി ലൈഫിലേക്കാണ്, ചെറിയൊരു ലൈഫിലേക്ക് പോകാനായിട്ടാണ് കാണുന്നത്. പിന്നെ എന്താണ് ആ വ്യക്തിയെക്കുറിച്ചുള്ള വിശ്വസിക്കാമെന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഇതാണ് കാണുന്നത്. ആ വ്യക്തിയെ വിശ്വസിക്കുക, അതും കിട്ടിക്കുന്ന വാൺസാണ്. വാൺസ് എന്ന് പറഞ്ഞപ്പോൾ ഇത് നയൻ ഓഫ് വാൺസ് ആണ്. നയൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ജീവിതത്തിൽ ധാരാളം ധാരാളം പ്രശ്നങ്ങൾ നേരിട്ട്, ധാരാളം ജീവിതത്തിൽ കുറേ കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ നേരിട്ട് എല്ലാത്തിൽ നിന്നും വിജയിച്ച് മുന്നേറി വരുന്നിട്ടാണ് കാണുന്നത്. ഇപ്പം 9 എന്ന് പറഞ്ഞാൽ എൻഡാണ്. നെക്സ്റ്റ് വൺ 10 ആണ്. 10 കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് പേജാണ്, 1ലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കാണുന്നത് ആ വ്യക്തി കഴിഞ്ഞ ധാരാളം പ്രശ്നങ്ങൾ ലൈഫിൽ എതിരിട്ടു, അല്ലെങ്കിൽ കുറേ പേരൊക്കെ കഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കുറേ പേര് അദ്ദേഹത്തെ പറ്റിക്കുകയോ, അല്ലെങ്കിൽ എന്തൊക്കെയാണെങ്കിലും എല്ലാത്തിൽ നിന്നും അദ്ദേഹം പുറത്ത് വന്ന് എല്ലാത്തിനും വിജയിച്ചു. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വാൺസ് എന്ന് പറഞ്ഞാൽ അത് ഒരു ആവേശത്തിന്റെയാണ്. അപ്പോൾ ഇവിടെ വാൺസ് കണ്ടാൽ ഓർക്കുക ഒരു തീപ്പൊരിയാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം വിജയിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. ആ പുറകിൽ കാണുന്ന യെല്ലോ നീല കളർ എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് യൂണിവേഴ്സ് സപ്പോർട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ചുവപ്പ് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അത് അഭിനിവേശമാണ്. അപ്പോൾ എന്ത് തന്നെയാണ് അദ്ദേഹം യൂണിവേഴ്സിന് സപ്പോർട്ടുള്ള വ്യക്തിയാണ്. പിന്നെ എന്ത് ഔട്ട്കം പ്രതീക്ഷിക്കാൻ ഇപ്പോൾ രണ്ട് കാർഡാണ് വന്നത്.
അപ്പോൾ ഔട്ട്കം ഒന്ന് വെച്ചാൽ നയൻ ഓഫ് പെൻറ്റക്കിൾസ്. പെൻറ്റക്കിൾസ് വെച്ചാൽ ഇവിടെ കാണുന്നത് സമൃദ്ധിയാണ്. ഈ പെൻറ്റക്കിൾസ് എപ്പോഴും സമൃദ്ധിയാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന സാമ്പത്തികമായിട്ടുള്ള ഒരു വിജയം പ്രതീക്ഷിക്കാം. പിന്നെ രണ്ട് കാർഡ് ഒരുമിച്ച് വന്നു. അത് അടുത്ത മറ്റേ കാർഡ് നോക്കാം. Wow, very good. ഇത് ടെൻ ഓഫ് കപ്സ് ആണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഒരു വൈകാരികമായ നല്ലൊരു ഫാമിലി ലൈഫ് അതാണ് കാണുന്നത്. നിങ്ങൾക്കിവിടെ പിക്ചർ കണ്ടറിയാം, ദൂരെ കണ്ടറിയാം. ഇവിടെയും കൂടുതൽ കിട്ടിയിരിക്കുന്നത് എല്ലാം ബ്ലൂ കളറും ഉണ്ട്, യെല്ലോ കളറും ഉണ്ട്. അപ്പോൾ തീർത്തും മൂന്ന് കളർ കാർഡുകളും ബ്ലൂ കളറാണ്. അതായത് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ളതാണ്. കപ്പെന്ന് പറഞ്ഞാൽ സ്നേഹം, പ്രണയം, ഇതിങ്ങനെയുള്ള, അതായത് ഒരു വൈകാരികമായൊരു ലൈഫാണ് കപ്പിൻ്റേത്. അപ്പോൾ ഇവിടെ കാണുന്നത് രണ്ട് കുട്ടികൾ കൂടെ കളിക്കുന്നു, ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിൽക്കുന്നു. ദൂരെ അവിടെ ഗ്രാമം കാണാം, പച്ചപ്പ് എല്ലാം. ഒരു നല്ലൊരു ലൈഫാണ്, നല്ലൊരു അതായത് പ്ലഷർ ലൈഫ്, നല്ലൊരു ഫാമിലി ലൈഫാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഔട്ട്കം കിട്ടിയിരിക്കുന്നത്. രണ്ട് ഔട്ട്കം ഞാൻ ചോദിച്ചപ്പോൾ രണ്ടെണ്ണം വീണു. അപ്പോൾ ഇതാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കാർമികിൽ നിന്നൊക്കെ തിരിഞ്ഞ് പഴയ പാസ്റ്റിൽ നിന്നൊക്കെ പുറത്തേക്ക് പോകുന്നു, നല്ലൊരു പുതിയ ലൈഫിലേക്ക് പോകുന്നിട്ട് കാണുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഒരു ലൈഫായിട്ട് കാണുന്നുണ്ട്. പിന്നെ അദ്ദേഹം വളരെയധികം കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ നേരിട്ട് മുന്നോട്ട് വന്ന വ്യക്തിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ നിന്ന് നല്ലത് തന്നെ പ്രതീക്ഷിക്കാം, വിശ്വസിക്കാം. ഒരു കാർമിക്, അതായത് ഒരു ലൈഫിലേക്ക് അദ്ദേഹം പോകുന്നത്, വൈകാരികമായിട്ടുള്ള ലൈഫാണ് കാണുന്നത്. അപ്പോൾ ഇത് ഇന്ന് കിട്ടിയിരിക്കുന്ന കാർഡാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസനേറ്റായി കാണുമെന്ന് വിശ്വസിക്കുന്നു. റെസനേറ്റ് ആവണമെങ്കിൽ നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് അത് യൂണിവേഴ്സിനോട് സപ്പോർട്ട് ചെയ്യാൻ പറയാവുന്നതാണ്, യൂണിവേഴ്സിനോട് പറയാവുന്നതാണ്. ഈ റീഡിങ് എത്തുന്ന തന്നെ, റീഡിങ് കാണുന്ന തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിന് സപ്പോർട്ടുള്ളതുകൊണ്ടാണ്. അല്ലാത്ത വ്യക്തികളാരും ഇതൊന്നും കാണത്തില്ല. ഇതുപോലത്തെ റീഡിങ്ങൊക്കെ എത്തുന്നത് വളരെ കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ അത് അവരൊക്കെ തന്നെ യൂണിവേഴ്സിന് സപ്പോർട്ടുള്ളതുകൊണ്ടാണ്. അല്ലാത്ത ആൾക്കാരും ഇതൊന്നും കാണത്തൊന്നുമില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നല്ല വ്യക്തികളാണെന്നും നന്നായിട്ട് പ്രയർ ചെയ്യുന്നുണ്ടെന്നും കാർമിക്കിൽ വിശ്വസിക്കുന്ന ആൾക്കാരെന്നറിയാം. നമ്മുടെ ലൈഫിൽ വരുന്ന ഈ കാർമിക്, ഓരോ കാർമിക് അനുഭവിക്കുന്ന ഓരോന്നും നമ്മുടെ മുൻകാല ജന്മങ്ങളിലെ കാർമിക്കാണ്. അപ്പോൾ അതിലിപ്പോൾ ഒന്നാകാം, രണ്ടാകാം, മൂന്നാകാം, നാലാകാം. ചില ആൾക്കാർ 10, 13 അല്ലെ 12 കാർമിക് ഒന്നുണ്ടാവും ലൈഫിൽ. അപ്പോൾ നമ്മുടെ ആത്മാവ് ഒരിക്കലും പെരിഷബിളല്ല, അതിങ്ങനെ റീബർത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതേപോലെ നമ്മൾ വന്നിരിക്കുന്ന പല ഡയമെൻഷനിലായിരിക്കും. ഇപ്പോൾ ഭൂമി, ആകാശം, അതുകൂടാതെ പാതാളം, കുറേ ഡയമെൻഷൻ, 14 ലോകങ്ങളുണ്ടല്ലോ. അപ്പോൾ ഏത് ഡയമെൻഷനിലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ധാരാളം കർമ്മങ്ങളൊക്കെ നമ്മുടെ ലൈഫിലുണ്ടാകാം. നമ്മൾ അനുഭവിക്കുന്ന ഒരു പക്ഷേ നമുക്ക് ചുറ്റുപാടും നോക്കി കാണാൻ പറ്റും ഓരോരുത്തരെ അനുഭവിക്കുന്നതൊക്കെ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ അവരുടെ കാർമിക്കാണ്. ചിലർ ജനിക്കുമ്പോഴേ രോഗികളായി തീരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ, അതൊക്കെ അവരുടെ കാർമിക്കാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അപ്പോൾ കാർമിക വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല മുന്നോട്ട് പോകുമ്പോൾ ശരിക്കും പ്രാർത്ഥിക്കുക, പ്രെയർ ചെയ്യുക, എന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ ആർക്കേഞ്ചലിനോട് പ്രാർത്ഥിക്കുക നന്നായിട്ട്. ആർക്കേഞ്ചൽ നമ്മുടെ ഗാർഡനായിട്ട് നിൽക്കുന്നത്, ആർക്കേഞ്ചലിനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കാർമിക എന്തെങ്കിലും കഴിഞ്ഞ മുൻജന്മകാലങ്ങളിൽ ഞാൻ അറിഞ്ഞോ അറിയാതെ ആരെങ്കിലുമൊക്കെ ദ്രോഹിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഈ ജന്മത്ത് അത് ആ ഒരു പാപം അല്ലെങ്കിൽ ആ ഒരു കാർമിക്കിൽ നിന്ന് വിട്ടുപോകണമെന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പിന്നെ ഓപ്പണപ്പ് ചെയ്യാവുന്നതാണ്. I am sorry, please forgive me, thank you, I love you. ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് എൻലൈറ്റ് ആയാൽ, അതായത് കുറച്ച് സ്പിരിച്വലി വന്നാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല ഗുരുക്കന്മാരെ കിട്ടുന്നതാണ്. അതാണ് എന്റെ signal. Okay friends, thank you for watching my video. Thank you.